പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നുവെങ്കിലും അശ്വിന്റെയും ആകാശിന്റെയും കൃത്യമായ ഇടപെടൽ ശ്യാമിന്റെ പദ്ധതികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ ശ്യാം ആകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, വിവാഹത്തിന്റെ കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മനോരമ പറയുകയും ചെയ്യുന്നു. എൻ്റെ മകന്റെ സന്തോഷമാണ് എനിക്ക് വലുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും ഈ വിവാഹം മുടക്കാനെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ശ്യാം. മാത്രവുമല്ല, ഞാനാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ള കാര്യം പുറത്തു വരരുത് എന്നും ശ്യാം തീരുമാനിക്കുന്നു. പക്ഷേ വിവാഹം നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ശ്യാമിനെ ഞെട്ടിച്ചുകൊണ്ട് ശ്രുതി കയറി വരുന്നത്. നിങ്ങളാണ് ഈ ചീപ്പ് പരിപാടി കാണിച്ചത് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ എക്സ്പ്ലനേഷനൊന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ശ്യാം ഒരു നിമിഷത്തേക്ക് ചമ്മിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ശ്യാം ആലോചിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം താൻ കരഞ്ഞുപോയത് എന്തുകൊണ്ടാണ് എന്നുള്ള ചിന്ത അശ്വിനെ അലട്ടുകയാണ്. താൻ ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തന്നിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായത്. അത് ഞാൻ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞേ മതിയാകൂ. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ ശ്രുതിയെ അറിയിക്കുകയും വേണം. നേരം വൈകുന്തോറും ശ്രുതി എന്നിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയാണ്. അതൊരിക്കലും സമ്മതിക്കാൻ സാധിക്കുകയുമില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അവൾ എന്നേക്കുമായി കൂട്ടിനായി വേണമെന്നും ഉറപ്പിക്കുന്ന അശ്വിൻ അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ സമയം ശ്യാമാകട്ടെ ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്കാണ് നയിക്കുക എന്ന് തിരിച്ചറിയുകയും തൻ്റെ കള്ളത്തരം പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് തൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ശ്യാം ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിനിടയിലാണ് ശ്യാമിൻ്റെ അടുക്കിലേക്ക് അഞ്ജലി വരുന്നത്. ആകാശിൻ്റെ വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ശ്യാമ കൂടി വരേണ്ടതാണ് എന്നും ബന്ധുക്കൾക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്യാമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതിനിടയിൽ ശ്രുതിയെ ചെന്ന് കാണുന്ന അശ്വിൻ ശ്രുതിയോട് കുറച്ച് കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. എന്താണ് കാര്യമെന്ന് ശ്രുതി ചോദിച്ചതിനെ തുടർന്ന് ശ്രുതിയെ ഞാൻ വളരെ നാളുകളായി കാണുന്നു. ശ്രുതിയെ പോലെ ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. ശ്രുതിയോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം എനിക്ക് തോന്നുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. ശ്രുതിയെ എനിക്ക് ഇഷ് എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് അഞ്ജലി കയറി വരികയാണ്. കുഞ്ഞാ വേഗം വാ, കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോവുകയാണ് കുഞ്ഞിനെ. ഇതോടെ ശ്രുതി എന്താണ് അശ്വിൻ പറയാൻ ഉദ്ദേശിച്ചത് എന്ന് ആലോചിച്ച് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.